സദൃശവാക്യം 29:25 കാണുവാൻ കഴിയുന്നു, മനുഷ്യഭയം ഒരു കണിയാകുന്നു.
और नीति वचन उसका 29वां अध्याय उसका 25वां पद में देख सकते हैं, मनुष्य भय जो है एक जाल के जैसा है।
ആ ഭയത്തിനൊരു നല്ല മരുന്ന് കർത്താവാകുന്ന യേശുക്രിസ്തു ലൂക്കോസിന്റെ സുവിശേഷം 12-ാമത്തെ അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നുണ്ട്.
उसके लिए यीशु मसीह ने बहुत अच्छा दवाई लूको की सुसमाचार उसका 12 अध्याय उसका चौथा पद में कहा है,
എന്നാൽ എൻ്റെ സ്നേഹിതരായി നിങ്ങളോട് ഞാൻ പറയുന്നത്, ദേഹത്തെ കൊന്നിട്ട് പിന്നെ അധികമായി ഒന്നും ചെയ്യുവാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട.
मैं तुमसे जो तेरे मित्र हूं कहता हूं कि जो शरीर का घात कर सकता है परंतु उसके पीछे और कुछ नहीं कर सकता, उससे मत डर।
നിങ്ങൾക്ക് വിരോധമായി പ്രവർത്തിക്കുന്നവർ, നിങ്ങൾക്ക് വിരോധമായി സംസാരിക്കുന്നവർ, നിങ്ങൾക്ക് വിരോധമായി ആക്രമണം അഴിച്ചുവിടുന്നവർ, അവരെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. അവർക്ക് ഏറ്റവും അധികം ചെയ്യുവാൻ കഴിയുന്നത് എന്താണ്? നിങ്ങളെ കൊല്ലാൻ കഴിയും. അങ്ങനെ നിങ്ങളുടെ ശരീരത്തെ കൊന്നാൽ പോലും നിങ്ങളവരെ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ ആത്മമനുഷ്യനെ തൊടുവാൻ അവർക്ക് കഴിയുകയില്ല.
जो लोग आपके विरुद्ध काम करते हैं, जो लोग आपके विरुद्ध बात करते हैं, जो लोग आपको तकलीफ देते हैं, उनसे आपको डरने की जरूरत नहीं, क्योंकि किस हद तक वो आपकी हानि पहुंचा सकते हैं। हो सकता है वो आपके शरीर को मार दे, लेकिन आपकी आत्मा को वो छू नहीं सकता।